ആർക്കും ചവിട്ടി മെതിക്കാവുന്ന കാർപ്പറ്റ് പോലെ സ്വന്തം ടീം തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ആരും വേദനിക്കും. മരവിച്ചു കിടക്കുന്ന കേരള ഫുട്ബോളിന് ചൈതന്യം പകർന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ലോക ഫുട്ബോളിന്റെ മാറ്റങ്ങളും കളിയിലെ പുതിയ തന്ത്രങ്ങളും ടിവിയിൽ കണ്ട് ഫുട്ബോൾ കമ്പം മനസ്സിൽ സൂക്ഷിച്ചവർക്ക് മഞ്ഞപ്പട ഒരു വലിയ ആവേശമായിരുന്നു. വിദേശ കളിക്കാരുടെ കൂടി ഉൾബലത്തിൽ മഞ്ഞപ്പട കടന്നു വന്നപ്പോൾ കേരളത്തിന്റെ പഴയകാല ഫുട്ബോൾ ആവേശം പുനർജനിക്കുകയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോളിലെ സെമി പ്രൊഫഷണൽ ടീമുകളിൽ ഒന്നായി ബ്ലാസ്റ്റേഴ്സ് വളർന്നു. കഴിഞ്ഞ ഒരു ദശവർഷക്കാലത്തിലധികം മഞ്ഞപ്പട ജനഹൃദയങ്ങളിൽ ഓളം സൃഷ്ടിച്ചിട്ട് നടപ്പു വർഷം നിരാശയുടെയും നിസ്സഹായതയുടെയും വർഷമായി തുടരുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് കോച്ച് പോലും ഇല്ലാത്ത ദുസ്ഥിതിയിലെത്തി. ഇവിടെയാണ് പ്രധാനപ്പെട്ട ചില ചർച്ചകൾ വരുന്നത്. കളിയിൽ തോൽവിയും ജയവും മാറി മാറി വരും. എന്നാൽ ഇന്നത്തെ പരിതാപകരമായ അവസ്ഥയ്ക്ക് ആരാണ് ഉത്തരവാദി? മാനേജ്മെന്റ് ഇരുട്ടിലാണോ? തുടക്കം എറണാകുളം സ്റ്റേഡിയത്തിൽ കൊട്ടും കുരവയും വേഷങ്ങളും എല്ലാമായി വന്ന മഞ്ഞപ്പട നിരാശയിലാണ്. അവർ പ്രതിഷേധവുമായി വന്നപ്പോൾ ഉടമകൾ സ്വയം വിമർശനം നടത്തണമായിരുന്നു. പുതിയ വർഷത്തെ കളിക്കാരുടെ വിൻഡോ ജാലകം തുറന്നു കഴിഞ്ഞു. ഈ മാസം 31 വരെയാണ് സമയം.